ഭൂമിയിൽ പുതിയൊരു സമുദ്രത്തിന്റെ ഉദ്ഭവത്തിന് സാധ്യതയെന്ന് വിദഗ്ധ പഠനം. കിഴക്കൻ ആഫ്രിക്കയുടെ ഭാഗമായ അഫാർ ട്രയാങ്കിൾ മേഖലയ്ക്കടുത്ത് ഉണ്ടായ വിള്ളൽ ഈ സമുദ്ര രൂപീകരണത്തിന് തുടക്കമാണെന്നും ഭൗമശാസ്ത്രജ്ഞർ പറയുന്നു.
രണ്ടായിരത്തി അഞ്ചിലാണ് എത്യോപ്യൻ മരുഭൂമിയിലായി ഏകദേശം അമ്പത്തേഴ് കിലോമീറ്റർ നീളമുള്ള വിള്ളൽ ആദ്യമായി രൂപപ്പെട്ടത്. കാലം കഴിയുന്തോറും ഈ വിള്ളൽ മറ്റ് ആഫ്രിക്കൻ രാജ്യങ്ങളായ കെനിയ, ഉഗാണ്ട എന്നിവിടങ്ങളിലേക്ക് വ്യാപിച്ചു. ഇത് പിന്നീട് ഭൂഖണ്ഡത്തെ വെട്ടിമുറിക്കും വിധത്തിൽ വലിയൊരു പിളർച്ചയായി മാറി. ഓരോ വർഷവും വിള്ളലിലുണ്ടാവുന്ന വളർച്ച എന്നത് മില്ലിമീറ്ററുകൾ മാത്രമാണ്. എന്നാൽ കാലക്രമേണ ഈ പ്രക്രിയയ്ക്ക് വേഗത കൈവരിക്കുമെന്നും പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. അങ്ങനെയെങ്കിൽ കുറഞ്ഞത് അമ്പത് ദശലക്ഷം വർഷമെങ്കിലും എടുക്കും ഭൂമിയിലെ ആറാമത്തെ സമുദ്രം ജനിക്കാൻ. അതോടൊപ്പം പുതിയൊരു ഭൂഖണ്ഡവും വിവിധ തീരപ്രദേശങ്ങളും പിറവിയെടുക്കും. ഭൂമിക്കടിയിലെ ടെക്ടോണിക് പ്ലേറ്റുകളുടെ ചലനങ്ങളാണ് വിള്ളലിന് കാരണമെന്നും അറേബ്യൻ, നൂബിയൻ, സൊമാലിയൻ ടെക്ടോണിക് പ്ലേറ്റുകളുടെ ഏറെക്കാലമായുള്ള അകൽച്ചാ പ്രക്രിയയുടെ പരിണിത ഫലമാണ് ഇപ്പോഴത്തെ വിള്ളലെന്നും ശാസ്ത്രജ്ഞർ പറയുന്നു. News desk, Kerala Vision News.
Business വാർത്തകൾ. പ്രമുഖ എഡ്ടെക് പ്ലാറ്റ്ഫോമായ സൈലത്തിന്റെ പുതിയ ക്യാമ്പസ് തൃശൂരിൽ ആരംഭിച്ചു. സൈലം സ്ഥാപകനും.